നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് വിചാരിച്ചാൽ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിലൊരു വ്യത്യാസമുണ്ട്. മറ്റുള്ള നേതാക്കളൊക്കെ സ്വന്തം ജീവിതം മെച്ചപ്പെടുത്താൻ ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ narendramodi പ്രയത്നിക്കുന്നത് ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ്. അത് ഓരോ ദിവസവും നമ്മൾ കാണുന്നുമുണ്ട്. ഇപ്പോഴിതാ 4 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യയും യുകെയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പല നേതാക്കളും തലകുത്തി മറിഞ്ഞു പോലും നടക്കാത്ത കാര്യമാണ് മോദി ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി narendramodiയുടെ UK സന്ദർശനത്തിനിടെയാണ് ഈ ചരിത്രപരമായ കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും തൊഴിലവസരങ്ങൾക്കും വലിയ ഉത്തേജനം നൽകുന്ന ഈ കരാർ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ narendramodi സർക്കാരിന്റെ ദീർഘവീക്ഷണത്തെയും കാര്യക്ഷമതയും അടിവരയിടുന്നു. ഈ കരാർ വഴി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഏകദേശം 99% ഉൽപ്പന്നങ്ങൾക്കും ബ്രിട്ടൻ തീരുവ പൂർണ്ണമായി ഒഴിവാക്കും. ഇത് തുകൽ ഉൽപ്പന്നങ്ങൾ, പാദരക്ഷകൾ, വസ്ത്രങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, ടെക്സ്റ്റൈൽസ്, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ തുടങ്ങി നിരവധി തൊഴിൽ പ്രധാന മേഖലകൾക്ക് വലിയ ഉത്തേജനം നൽകും. ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 90% ഉൽപ്പന്നങ്ങളുടെയും തീരുവ ഇന്ത്യ കുറയ്ക്കും. ഇതിൽ വിസ്കി, കാറുകൾ, മറ്റ് ആഡംബര വസ്തുക്കൾ എന്നിവ ഉൾപ്പെടും. ഇത് ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പ്രവേശനം സാധ്യമാക്കും. കൂടാതെ 2030-ഓടെ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം നിലവിലുള്ള 60 ബില്യൺ ഡോളറിൽ നിന്ന് 120 ബില്യൺ ഡോളറായി ഇരട്ടിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങൾക്കും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ സമ്മാനിക്കും. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നതിനുള്ള മാനദണ്ഡങ്ങൾ കരാർ ലഭ്യമാക്കും. IT, ആരോഗ്യ മേഖലകൾ, മറ്റ് സേവന മേഖലകൾ എന്നിവയിൽ ഇന്ത്യൻ വിദഗ്ധർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കും. സാമൂഹിക സംരക്ഷാ ഫണ്ടുകളിലേക്കുള്ള ഇരട്ട സംഭാവന ഒഴിവാക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ഈ കരാർ ഇന്ത്യയിലേക്കും ബ്രിട്ടനിലേക്കുമുള്ള നിക്ഷേപങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ഇരു രാജ്യങ്ങളിലും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. വ്യാപാര കരാറിന് പുറമെ പ്രതിരോധം, വിദ്യാഭ്യാസം, കാലാവസ്ഥാ വ്യതിയാനം, സാങ്കേതിക വിദ്യ നവീകരണം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കുന്ന ഒരു സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തവും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. അതേസമയം ദീർഘകാലമായി ചർച്ചയിലുണ്ടായിരുന്ന ഈ നിർണായക വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കിയതിലൂടെ narendramodi സർക്കാർ തങ്ങളുടെ നയതന്ത്രപരമായ വിജയം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ബ്രെക്സിറ്റിനു ശേഷം ബ്രിട്ടന് ഒരു പുതിയ വ്യാപാര പങ്കാളിയെ ആവശ്യമായിരുന്ന സമയത്ത് ഇന്ത്യയുമായുള്ള ഈ കരാർ അവർക്കും നിർണായകമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ശക്തിയും സ്വാധീനവും ഈ കരാർ എടുത്തു കാണിക്കുന്നു. ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിൽ ഊന്നിയുള്ള മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്ക് ഇത് കൂടുതൽ കരുത്തു പകരും. വർദ്ധിച്ചു വരുന്ന കയറ്റുമതിയും വിദേശ നിക്ഷേപവും രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ഗണ്യമായ സംഭാവന നൽകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണിയിൽ പുതിയ വാതിലുകൾ തുറക്കുന്നതിനും അതുവഴി രാജ്യത്തെ ഉൽപാദന മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നതിനും ഈ കരാർ സഹായകമാകും. ഇത് കോടിക്കണക്കിന് ഇന്ത്യക്കാർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനും രാജ്യത്തെ സാമ്പത്തിക വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കാനും സഹായിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.